kerala blasters F സിയുടെ യുവ മധ്യനിര താരമായ ജീക്സൺ സിംഗ് ക്ലബ്ബ് വിടും. താരം ഈസ്റ്റ് ബംഗാളുമായി കരാർ ധാരണയിലെത്തിയതായിട്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. blasters പുതിയ കരാർ താരത്തിന് മുന്നിൽ വെച്ചിരുന്നു. എന്നാൽ താരം അത് നിരസിച്ചിരുന്നു. ഇതോടെയാണ് താരം ക്ലബ്ബ് വിടുന്നു എന്ന വാർത്തകൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ kerala blasters ടീമിന്റെ കൂടെയാണ് ജീക്സൺ സിംഗ്. എന്നാൽ ഇക്കഴിഞ്ഞ അവസാനത്തെ സീസണുകളിലൊക്കെ തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു. നേരത്തെ മോഹൻ ബഗാനിൽ നിന്നും ഈസ്റ്റ് ബംഗാളിൽ നിന്നും താരത്തിന് ഓഫർ വന്നിരുന്നു. എന്നാൽ ഈ ഓഫറിൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാൾ തിരഞ്ഞെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ജീക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ പ്രീ സീസൺ ടൂറിലാണ്. ബ്ലാസ്റ്റേഴ്സിലാകട്ടെ ജീക്സൺ സിംഗിന് ഇനി ഒരു വർഷത്തെ കരാറാണ് ബാക്കിയുള്ളത്. താരം ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കിയില്ല എങ്കിൽ blasters അദ്ദേഹത്തെ വിൽക്കുന്നത് സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമെടുക്കും. അല്ലെങ്കിൽ അടുത്ത സീസണിൽ ഫ്രീ ഏജന്റായി താരം ടീമിൽ നിന്നും നഷ്ടമാകും. എന്തു തന്നെയായാലും ജീക്സൺ സിംഗ് blasters വിടുന്നത് blasters ആരാധകർക്കും ബ്ലാസ്റ്റേഴ്സിനും കനത്ത നഷ്ടം തന്നെയാണ്.